ഹലോ ഗൈസ്, ഏവർക്കും നമ്മളുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദീപാവലിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു? വീട്ടിലെ പടക്കങ്ങളൊക്കെ മേടിച്ച് ശേഖരിച്ച് പടക്കം പൊട്ടിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തു അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് നമുക്കൊരു പുതിയ ഒരു അതിഥിയുണ്ട്. അതിഥിയുടെ പേരെന്താണ്?
അഹാനിയ.
അഹാനിയ. അഹാനിയ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
First standard.
First standard. അപ്പോൾ അഹാനിയും കൂടി നമ്മുടെ ഫാമിലി വ്ളോഗിനകത്ത് ഇന്ന് ഒപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ദീപാവലിയായിട്ട് അഹാനയ്ക്ക് എന്താ പറയാനുള്ള?
ഒന്നും പറയില്ല.
ആ, നമ്മുടെ കൂട്ടത്തിൽ കിട്ടി. ഓക്കെ. അപ്പോൾ സാധാരണ ഒരു ദീപാവലി പോലെ അല്ല നമ്മുടെ ദീപാവലി അല്ലേ? എന്താണ് പ്രത്യേകത?
നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി സംഭവം ചെയ്തിട്ടുണ്ട്.
അതെ, ഓക്കെ. ആർക്കെങ്കിലും ദീപാവലി എന്ന് പറയുമ്പോഴത്തേന് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ മുമ്പ്? എന്തോ എന്തോ നിന്റെ ഓർമ്മ എന്തോ?
ഇന്നലെ ഇന്നലത്തെ വ്ളോഗിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ദീപാവലിയുടെ ഒരു
ആ, വേണ്ട വേണ്ട, അത് പറഞ്ഞപ്പോഴാണ് അത് ഒരു വിറ്റുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ രണ്ട് മൂന്ന് പേര് വിളിച്ച് വിളിച്ചിട്ട് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് എന്തുവാ കടലിലാരോ പോയിന്ന്. അപ്പോൾ ഞാൻ കുളിച്ചോണ്ട് നിൽക്കുക ബാത്റൂമിൽ. കുളിച്ചിട്ട് നിൽക്കുമ്പോഴത്തേന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ. എടാ നിനക്ക് പെട്ടെന്നൊന്ന് കൊല്ലം ബീച്ച് വരെ വരാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ് കൊല്ലം ബീച്ച് വരുന്നത്? അത് ഒരാൾ കടലിൽ പോയി, വേഗം ഒന്ന് വരണം. ഞാൻ പറഞ്ഞ് കടലിൽ പോയി ഞാൻ വന്നിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞ് ഇല്ല നീ വേഗം വന്ന, അത് നിനക്ക് വരാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യാ, ആ ദീപാനെ ഇങ്ങ് വിളിച്ചിട്ട് വാ, എന്നിട്ട് കരയിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചം കിട്ടാ മതിയെന്ന്. അപ്പോൾ അങ്ങനെ രാവിലെ മുതൽ എനിക്ക് ഊക്കോട് ഊക്കാണ്. ഏഹ് ആര് പറഞ്ഞു? എല്ലാം നല്ല കൃത്യമായിട്ട് ആ ക്യാമറയിൽ കാണും.
എന്നിട്ട് ഇങ്ങനെ ഇറങ്ങിട്ട് കാണത്തില്ല.
അപ്പോൾ ആ പോട്ടെ. അഹാനിക്ക് ഈശ്വര പ്രാർത്ഥന അറിയോ?
ഇല്ല.
അറിയത്തില്ലേ? ഈശ്വര പ്രാർത്ഥന അറിയത്തില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മൾ നേരെ ദീപാവലിയുടെ മെയിൻ പാർട്ടായ പടക്കം പൊട്ടിക്കലിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ദീപാവലിക്ക് നമ്മളൊരു സ്പെഷ്യൽ സ ഏ ഇല്ലില്ല, അത് കാണിക്കണം, കാണിച്ച് തന്നെ കൊണ്ടുപോകണം. അത് നമ്മൾ നമ്മൾ ദുബായിൽ നിന്ന് ഒരു സാധനം പടച്ച് വിട്ട് ഇറക്കിക്കൊണ്ട് വച്ചിട്ടുണ്ട്. അത് ഇതാണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പടക്കം പൊട്ടിക്കുക എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് ഇന്ന് നമ്മൾ കാണിക്കും.
എടുത്തു പറയണം. ഷാഹിദ് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ദുബായിൽ, അൽ ഷാഹിദ് എന്ന് പറഞ്ഞ ഫ്രണ്ട് മുഖേന എനിക്ക് കൊടുത്തുവിട്ട സാധനമാണ്.
ഞങ്ങള്
അവരവിടെ എനിക്ക് തോന്നുന്നു പ്രത്യേകതര രീതികളിൽ പൊട്ടിക്കുന്ന ഒരു തരം ബലൂണാണിത്. ഇത് സാധാരണ ഒരു പടക്കം പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ വരുന്നതാണ് പറഞ്ഞത്.
ഈ പടക്കത്തിന് ഒരു നമ്മളൊരു പേര് ഇട്ടിട്ടുണ്ട്. ആ പേരാണ് ഗുണ്ടലൂൺ. ഗുണ്ടലൂൺ, അതെ ഗുണ്ടലൂൺ. ഓക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് നേരെ മേളി കൊണ്ടുപോയിട്ട്
വിചാരിക്കുന്നത് ചെറിയ ബലൂൺ അല്ലേ സൗണ്ട് കേൾക്കുമെന്നൊക്കെ ചോദിക്കും.
അതെ, നിങ്ങളും പടക്കം മേടിക്കാൻ ഒരുപാട് ഫണ്ടൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്താ ഗുണ്ടലൂൺ മേടിക്കുക, അർമാദം അടി അടിച്ച് പൊട്ടിക്കുക, അതാണ്.
കവള് വേദന എടുക്കും, തൊണ്ട വേദന എടുക്കും, അതൊന്നും വിഷയമാക്കരുത്.
അനു അനു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പടക്കം പൊട്ടിക്കണം പൊട്ടിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടന്ന അനുവിന് ഞാൻ സർപ്രൈസ് കൊടുത്തതാണ് ഗുണ്ടലൂൺ.
ആണാണ് ആണ്, സൂപ്പർ, കൊള്ളാം.
എങ്ങനെയുണ്ട് ഗുണ്ടലൂൺ? എങ്ങനെയുണ്ട്?
പക്ഷെ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം അതൊക്കെ സർപ്രൈസ്.
ആ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേരെ, ആ, ഇത് മാത്രല്ല കേട്ടാ, പടക്കം കൂടെ ഉണ്ട്.
ആ
അതുകൂടെ നിങ്ങൾ അതുകൂടെ പറഞ്ഞു കൊടുത്തേരെ.
ആ നമ്മൾ പടക്കമൊക്കെ നമ്മൾ മേടിച്ച് വളരെ വളരെ പൈസ ചിലവാക്കി അധികം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പടക്കവും നമ്മൾ പൊട്ടിക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ പൊട്ടിക്കുന്നത് ഇതായിരിക്കും.
ഗുണ്ടലു.
അപ്പോൾ ഗുണ്ടലൂൺ പൊട്ടിക്കാം, എല്ലാം പൊട്ടിക്കാം അല്ലേ?
Okay okay, set.
സെറ്റല്ലേ? എല്ലാവരും ഹാപ്പി? ഇവാൻ?
ഹാപ്പി.
അപ്പോൾ ഒരു ഓയിട്ടെ. അപ്പോൾ നമുക്ക് പടക്കങ്ങളെല്ലാം മേടിച്ച്, ഹായ്, ഞങ്ങളുടെ വീഡിയോയിലേക്ക് ഒന്ന് വരാവോ? ഒന്ന് മുഖം കാണിക്കാവോ പ്ലീസ്?
Please welcome Amthejo family.
അത് അവിടെ വീട്ടിൽ കൊള്ളാം.
വരൂ.
അവിടെ ആര്?
ഇത് നമ്മുടെ അടുത്തൊരു അതിഥിയാണ്. നമ്മുടെ തന്നെ ഫ്ലാറ്റിൽ ഏറ്റ നേരെ നമ്മുടെ വീടിന് നേരെ താഴെയുള്ള ആളാണ്,
ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഒരു മികച്ച ഒരു കലാകാരിയാണ്.
വ്യക്തിയാണ് പ്രിയ. നിങ്ങളെല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ പ്രിയ കണ്ണൻ എന്ന് പറയുന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുക കേട്ടോ.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയാൻ്റിക്ക് ദീപാവലിയായിട്ട് എന്ത് പറയാനുണ്ട്?
പറയണ്ട, എന്ത് പറ?
എന്താ പറയാനാ, നല്ല
ഏ
ദീപം ദീപം
ഹാപ്പി ദിവാലി.
അത് തട്ടിച്ച് പൊട്ടിക്കല്ലേ കേട്ടോ, ഇങ്ങോട്ട് മാറി.
അല്ല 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 എന്താ അല്ല എന്താ പറയണേ? ദീപം
അപ്പോൾ പ്രിയാൻ്റി നമ്മുടെ കൂടെ
അത് ഇന്നലത്തെ പാട്ടാണ് സൂപ്പർ.
പ്രിയാൻ്റി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പടക്കം പൊട്ടിക്കലില് കാണാം. അടുത്തതായി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കാണിക്കുന്നു മിസൈൽ. പന്ത്രണ്ട് കളറിൽ കത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ലെങ്കിലോ?
മേളി കാണിക്കണേ, മേളി കാണിക്കണേ ചേച്ചി. നോക്ക് നോക്ക്, മേളി നോക്ക്. അയ്യേ, എവിടാ പന്ത്രണ്ട് കളറ്? ഇതിലെവിടാ പന്ത്രണ്ട് കളറ്? ഏ അതൊരെണ്ണമുള്ളൂ, ഒറ്റ ഒരെണ്ണം.
പന്ത്രണ്ട്.
ആ ചന്ദന എന്ത് ചന്ദനത്തിരി അതാ പറഞ്ഞ. ബാക്കി പതിനൊന്നെണ്ണം അവര് അവിടെ ഇരുന്ന് കാണിക്കും യൂട്യൂബില്.
അതാണ് കത്തിച്ചേ.
നമ്മളെ പിന്നെയും ചതിച്ച്. ആ ഇല്ല ഇല്ല, നിങ്ങൾ മാറിയില്ല. അഥവാ അടുത്ത് വരുവാണെങ്കിൽ പിടിച്ച് അടുത്ത് വെച്ചാൽ മതി കേട്ടോ. ആ ചന്ദനത്തിരി എന്തിയാടാ? ഏ നീ ടൈറ്റ് ചെയ്ത് വെച്ചാടാ അവിടെ.
പൊട്ടി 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 പൊട്ടി. ഞാൻ ചെയ്യുന്നില്ല അതിനകത്ത്.
അശ്ശേ,
ചെറുക്കനെ വിളി, ചെറുക്കനെ പിടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നിട്ട് അതെന്ത് നീ ടൈറ്റ് തട്ടി ടൈറ്റായി.
ഞാൻ ഒന്നും ചെയ്തില്ല അതിനകത്ത്. ഞാൻ ചുമ്മാ വെച്ചേക്കണത്.
മണ്ണി കുത്തി വെച്ചാ
ആ ആ
അച്ഛാ റോക്കറ്റ് താഴെ പോയി.
ഏ
കുഴപ്പമില്ല.
ലൈറ്റ് ചെറുതായിട്ട് കുത്തി പോയി, ചെറുതായിട്ട് കുത്തി.
ആ അത് പോവൂച്ചാ, അത് പോയില്ലേ പിന്നെ ഇത് തന്നെയാണ് റോക്കറ്റ്
പോത്തില്ലടാ കേറി.
ആ, അങ്ങനെ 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 പോയി.
പിടിക്കുന്നത്.
വെച്ച് ആ പോ,
സീനാട്ടാ ഇത്, നമുക്കെല്ലാം
മാറിക്കോ, മാറിന്നോ. ഇങ്ങോട്ട് വന്ന് കാണിറ ജോജി. അയ്യോ,
ആ പൊളിച്ചേ.
അത് പോയില്ല, പോയില്ല. അങ്ങ് എന്താ പൊങ്ങുന്നില്ല, അത് പൊങ്ങുന്നില്ലെന്ന് തോന്നുന്നു.
അമ്പത് രൂപ പോയേ.
കഴിഞ്ഞ രണ്ട് റോക്കറ്റേ ഉള്ളു കഴിഞ്ഞ്. കണ്ടില്ലേ, നല്ല റോക്കറ്റ് അല്ലേ?
അയ്യേ
അല്ലേ സൂപ്പർ റോക്കറ്റ് അല്ലേ?
എന്നെ പറഞ്ഞ
ഇനിയിപ്പോ പടക്കം ഇട്, അത് പടക്കമെന്ന്. ഇന്ന് ഇന്ന് വന്നതും പോയതും എല്ലാം ചീറ്റുവാണല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയ ബലൂൺ എട്ട് നിലയിൽ പൊട്ടിയതിന് ശേഷം,
ജോമോജാന്റെ വലിയ വലിയ ബുദ്ധികൾ കാരണം അത്
എടാ തുണി നോർമലി കത്തത്തില്ലാന്ന് വിചാരിച്ചിട്ടാണ് അത് മണ്ണെണ്ണയിൽ മുക്കി കൊണ്ടുവന്നത്. പക്ഷെ മണ്ണെണ്ണ തട്ടുമ്പോഴേ ബലൂൺ പൊട്ടുമെന്ന് ആരെങ്കിലും കണ്ടാ?
ഇപ്പൊ കണ്ടില്ലേ?
ആ, അപ്പോൾ ഇപ്പൊ കണ്ടില്ലേ, ഇത് ഇനി മേലെ ട്രൈ ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. അടുത്ത ആൾ കത്തിച്ചോട്, കത്തിച്ചോട്, ആ കൊച്ചിനെ കത്തിച്ചോട്.
പിടി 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 പിടി.
ഓ പുട്രാ പുട്രാ, കൊണ്ടുപോടാ, നിനക്ക് കത്തിക്കാനടാ. അങ്ങനെ ഇതെങ്കിലും വർക്കായതിൽ എന്റെ കയ്യിൽ ഓലപ്പടക്കം. ഇത് പിടി.
വേണ്ട. കൊള്ളാം, എന്നാ പിടിച്ചേ.
കത്തിച്ചില്ലേ? കത്തിയതാ, കത്തിയത് എല്ലാരും എന്താ ഈ സൈഡിൽ കൊണ്ട് വെക്ക്. അപ്പോ നമ്മൾ ഈ ദീപാവലി എങ്ങനെയുണ്ട് ഇവാൻ?
പരിപാടി.
ചീറ്റി ചീറ്റി പൊളിയുന്നു. അതേത് ഭാഷ? ഏ പിന്നെ അടുത്തതാണ് വരാൻ പോകുന്നത്. ഇതുവരെ കത്തിക്കുന്നില്ലേ?
ഞാൻ കത്തിച്ചായിരുന്നു.
മാറി. How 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 വേണം വേണം. ഗൈസ്, ഞങ്ങള് ഞങ്ങൾ ആറ്റ് നോറ്റ് ആഗ്രഹിച്ച് ചെയ്ത ബലൂൺ ഞങ്ങൾക്ക് പണി പാളി, ഞങ്ങളെ ചീറ്റി പാളിച്ച്. അത് പോരാഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് റോക്കറ്റ് മേടിച്ചിട്ട് വന്നു. ആ റോക്കറ്റ് ആണെന്നുണ്ട്
ജോമോജന്റെ അത്യുജ്വലമായിട്ടുള്ള ചെറിയ ചില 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 ഇച്ചിരി അമിതമായ ബുദ്ധികൾ കാരണം പണി പാളി.
അതോടെ എൻ്റെ ഗ്രാഫ് നേരെ താന്നു. അതിനുശേഷം നമ്മളെന്ത് ചെയ്തു, അതിനുശേഷം നമ്മളെ രക്ഷിക്കാനായിട്ട് നമുക്ക് ഓലപ്പടക്കം വേണ്ടി വന്നു. അതിന് അത് മാത്രമല്ല, നമ്മൾ മേടിച്ചിരുന്ന രണ്ട് റോക്കറ്റും നമ്മളെ വണ്ണന്മാർ പറ്റിച്ച്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. വിഷമമുണ്ട് നല്ല.
അതുകൊണ്ടാണ്. അപ്പം ഞങ്ങളെ രക്ഷിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്താ പറയുക, ഓലപ്പടക്കമാണ് ഞങ്ങളെ അതിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചത് ഓലപ്പടക്കമാണ് ഗൈസ്.
പക്ഷെ നമുക്ക് താഴെ പോയിട്ട് പൊട്ടിക്കാം.
എന്തോ ബാക്കിയോ?
പോയി എല്ലാം കൂടെ.
വേണ്ട വേണ്ട വേണ്ട, പൊട്ടിച്ച് തീർക്കാം.
നമുക്ക് ദീപാവലിയായിട്ട് നമുക്ക് കോമ്പറ്റീഷനിലേക്ക് എന്താണല്ലേ അവർ കേട്ട് കാണോ കോമ്പറ്റീഷൻ എന്ന്? ഏത് കറണ്ട്? അഥവാ എനിക്കെന്തെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിലേ ബാക്കിലിരിപ്പുണ്ട് കേട്ടോ കറണ്ട് ബില്ല്, എടുത്ത് കൊടുക്കണേ.
അടുത്ത് പോയിട്ട് പൊട്ടിക്കാവേ.
മാറ് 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 ഗൈസ്, മാറ് മാറ്.
മണ്ട ഇട്ടങ്ങ് പൊട്ടി.
മണ്ട മണ്ട വെച്ച് നമ്മൾ മാറി തെങ്ങൊക്കെ നിന്ന് കത്ത.
സൂര്യ
കൈയടി കൈയടി എല്ലാവരും കൈയടി. ഏ അത്രയ്ക്കായാ? മാറ്.
അവർക്ക് മേള
ആഹാ അത്രയ്ക്കായ? നമ്മൾ പിന്നെ ഇതിന് മണ്ടേ കാണിക്കണ്ടേ?
പൊട്ടിയില്ല, എല്ലാം നിരത്തി നിർത്തി അങ്ങ് പൊട്ടിയില്ലേ?
മാറ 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 മക്കളെ,
നേരത്തെ ഇത് പറയുന്നു ഓരോന്നായിട്ട് പൊട്ടിയത് വെച്ചാൽ അതാ നല്ലത്.
അത് കത്തില്ലെങ്കിൽ പൊട്ടിക്കുന്നു.
അങ്ങനല്ല,
അവളെ കൊണ്ട് പൊട്ടിക്കും.
മാറില്ലേ മാറിയില്ലേ മാറിയില്ലേ? വാ
വാ മാറി വാ.
മാങ്ങാത്തലി. ഹേ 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 വാ ഡാൻസ് കളി. ഹേ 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 ഹേ. അപ്പോ ഇതില് നമ്മൾ ജയിച്ചേട്ടാ, നമ്മൾ ജയിച്ചതില്. ഏ ഏ ഏ ഏ അഹങ്കാരമൊന്നുമില്ല, നമ്മൾ ജയിച്ചു.
അട്ട ഇവ മാറാ. നിന്റെ മൂട്ടിട്ട് പൊട്ടി. അത് ഊത് കത്തത്തില്ല.
പ്രേതാലത്തിൽ
മക്കളെ കറങ്ങടാ. ഏ ഏത് അട്ടയാ? മേളിലല്ലേ നമ്മള്, ഉയരങ്ങളിലല്ലേ. മാറ് അടുത്തത്. പിന്നെ നമ്മളിത് പിന്നെ നമ്മളിത് ഏ പാരേജ് പാരേജ് ഏ പറ, സത്യം പറ, പാരേജ്.
അച്ഛനെ കാണുന്ന പിള്ളേർക്കെല്ലാം പേടിയാണല്ലോ.
സ്നേണ്ടി, നമ്മുടെ പടക്കത്തിനൊന്നും പറയരുത്.
വിറ്റ ആളെ പറയണം.
നമ്മുടെ പടക്കം ഷൂ ഷൂ പടക്കം. ഓടറാ. കണ്ട കണ്ട കണ്ട, ഷൂ ഷൂ പടക്കം, ഷൂ ഷൂ പടക്കം.
ആ ഷൂ
കണ്ടാ സു സു. ഇതേവരെ ഇന്ത്യൻ ചരിത്രത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ പടക്കം. അത് ആദ്യമായിട്ട് നമ്മളാണ് അത് ഇറക്കിയത്. അതിനുള്ള അവാർഡ് നമുക്ക് ഉടനെ കിട്ടും.
കിട്ടുമായിരിക്കും.
ഓടറാ.
സൂക്ഷിച്ചു വെക്കാനല്ലേ.
കത്തിച്ചില്ല അതിന് ബോർഡർ.
പടക്കത്ത് പടക്കം കൊണ്ട് ജയിച്ചില്ലേലും വാ കൊണ്ട് നമ്മൾ ജയിക്കും.
ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മൊത്തം പോവാ.
ഏ
എന്നാ, എന്നാ, എന്നാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. എങ്ങനെ
അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ക്രെഡിറ്റ്.
അത് ഞാൻ ഡബ് ചെയ്തേ.
ഇല്ലേന്ന്.
ഏ ഗൈസ്, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് തീർന്നതിന് ശേഷം ഇങ്ങ് വാ വാ എല്ലാവരും വാ ഗൈസ്, എല്ലാവരും കമോൺ കമോൺ.
കണ്ടോ?
അപ്പോൾ ഞങ്ങൾക്ക് ദീപാവലി സമ്മാനമായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഇവർ ഹിന്ദിക്കാരല്ലേ, അവർ ശരിക്കും ആഘോഷിക്കുന്ന പരിപാടിയാണ് ദീപാവലി.
ആ ഹിന്ദിക്കാരൻ.
അപ്പോൾ അവർ നമുക്ക് നമുക്ക് സ്നേഹത്തോടെ തന്ന സമ്മാനമാണിത്.
ഫസ്റ്റ് ഇത് രണ്ടെണ്ണം തന്നായിരുന്നു.
വേണ്ടേ, ആദ്യം രണ്ടെണ്ണം തന്നു, ഇപ്പോൾ തന്നു.
ഫസ്റ്റ് ഇത് രണ്ടെണ്ണം തന്നായിരുന്നു. പിന്നെ അവര് തന്നു.
ഒരു കൊച്ചു കുട്ടിയാണ് വന്നിട്ട് നമുക്ക് തന്നിട്ട് ഹാപ്പി ദീപാവലിയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരെ പോയിട്ട് എല്ലാവരെയും ഓരോ ഷേക്കൻഡ് ദീപാവലിക്ക് കൊടുത്തിട്ട് വരാം. വാ വാ.
ആ we are taking a vlog, family vlog, YouTube. Okay, just just we are coming for wishing you Deepavali. Okay, happy Diwali, happy Diwali. ആ എല്ലാവരും ഷേക്കിന് കൊടുക്ക്, ആഘോഷ്.
Happy Diwali.
Name ക്യാ ഹൈ?
Diksha.
ദീക്ഷ. ദീക്ഷയാണ് നമുക്ക് ആദ്യം പടക്കം കൊണ്ട് തന്നിട്ട് ഹാപ്പി ദീപാവലി പറഞ്ഞ. അപ്പോൾ ദീക്ഷയ്ക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ദീക്ഷയ്ക്ക് malayalam അറിയാം അല്ലേ? അല്ലേ? ആ malayalam അറിയാം അല്ലേ? വാ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് ദീപാവലി?
നല്ലത്.
ആ കുറെ പടക്കം പൊട്ടിച്ചോ ദീക്ഷ?
ആ
എന്ത് തോന്നുന്നു ദീപാവലിയായിട്ട്?
അറിയത്തില്ല എന്താ പറയുന്നത്.
അറിയത്തില്ല. എത്ര പഠിക്കുന്നു?
ഫിഫ്തില്.
ഫിഫ്തിൽ പഠിക്കുന്നു അല്ലേ? എവിടെ അടുത്ത് തന്നെ സ്കൂള്?
Navdeep public.
നവദീപിലല്ലേ? Okay okay. Diksha Navdeep സ്കൂളിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ പഠിക്കുകയാണ്. ഏ ഹാ bro, hey bro, happy Diwali.
Happy Diwali.
We are taking a vlog.
Happy Diwali.
Okay, പേരെന്താ?
Tripal Singh. Tripal Singh.
Tripal Singh. Tripal Singh. ഞങ്ങളിവിടെ വീടിന് നമ്മള് നമ്മളിവിടെ തൊട്ടടുത്തായിട്ട് ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല അല്ലേ? ആ വാ എല്ലാവരും പരിചയപ്പെടു. അമ്പാടി കൈ കൊടുക്കാൻ ദീപാവലി കൊടുത്താ. ഓക്കെ, നമ്മൾ ഇതുവരെ തൊട്ടടുത്തായിട്ട് പരിചയപ്പെട്ടിട്ടില്ല, ഇന്നാണ് പരിചയപ്പെട്ടത്. നമ്മൾ ജസ്റ്റ് യൂട്യൂബിലൊരു വ്ളോഗൊക്കെ എടുത്ത് ദീപാവലി. നിങ്ങളുടെ പടക്കമൊക്കെ കൊള്ളാം കേട്ടോ, നല്ല പടക്കങ്ങൾ. ഓക്കെ, അപ്പോൾ okay, tata, bye, good night. വാ വാ വാ. എങ്ങനെയുണ്ട് ദീപാവലി?
കണ്ടമണി ഓടുന്നു.
ഏ
ഞാൻ ഇപ്പൊ ഇതിപ്പോ അതിനകത്ത് വെച്ച് കത്തിച്ചാലും പിടിച്ചേ.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ അവർ കത്തിക്കുന്ന ഒരു പടക്കം കൂടെ കാണിക്കാം. ഡാൻസർ ഡാൻസർ അവിടെ പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി ഡാൻസർ ഡാൻസർ.
എന്നാ
ഓക്കെ, ഇത്രയും നല്ല ദീപാവലി സമ്മാനിച്ചതിന്
ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരായിരം നന്ദി ഞാൻ എല്ലാവർക്കും നേരുന്നു, രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ ആദ്യം വന്നപ്പോൾ നമ്മളടുത്ത് ഇച്ചിരി സംസാരിക്കാനൊക്കെ പാടായിരുന്നെങ്കിൽ ഇപ്പം എന്താ എന്താ പേരെന്തായിരുന്നു?
ചില്ലായി.
ആ അമ്മയല്ലല്ലോ, അഹാനിയ.
അമ്മയാ അല്ല, അമ്മയല്ലല്ലോ, അഹാനിയ.
അഹാനിയല്ലേ? അഹാനിയനെ വീട്ടിൽ എന്തായിരുന്നു വിളിക്കുന്ന?
നീയ.
നിയ. ഓക്കെ, നിയ. നിന്റെ ചാട്ടം കൂടാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ നിയ. അപ്പൊ നിയ ഞങ്ങളുമായിട്ട് ഇപ്പൊ ഭയങ്കര കമ്പനിയാ അല്ലേ? ഇനി നമ്മുടെ വ്ളോഗിലൊക്കെ വരത്തില്ലേ? അതെ, നിയയും നമ്മുടെ കൂടെ ഒരു പുതിയ മെമ്പർ ആയിട്ടുണ്ട് നിയ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് ജസ്റ്റ് വീട്ടിൽ പോയിട്ട് ബാക്കി എടുക്കാം. ബൈ. അപ്പോൾ ഒരു വലിയ യുദ്ധത്തിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ തോറ്റു തുന്നം പാടി തിരിച്ചിവിടെ വന്നിരിക്കുകയാണ്.
അതെ, കൈയടിച്ച് പാസ്സാക്കൂ.
കാരണം
കൈയടി.
കാരണം ആദ്യം തന്നെ ഞങ്ങൾക്ക് തോൽവിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ബലൂണൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഞാൻ അതിനകത്ത് തുണിയിൽ മണ്ണെണ്ണ തുടച്ചിട്ടാണ് വന്നത്. കാര്യം അഥവാ തുണി കത്തിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, മണ്ണ മണ്ണെണ്ണ തുടച്ചിട്ട് കൊണ്ടുവന്ന് കത്തിച്ച്. കത്തിച്ചപ്പോഴത്തേനും മണ്ണെണ്ണ ബലൂണിൽ തട്ടിയാൽ തന്നെ ബലൂൺ പൊട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം തുടങ്ങി അത് പാളി. മണ്ണെണ്ണ നമ്മൾ തുണിയെടുത്ത് ജസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഫുള്ള് ബലൂൺ എന്ത് പറ്റി, പൊട്ടി പൊട്ടി തന്നെ പൊട്ടിപ്പോയി. പക്ഷേ നമ്മുടെ പർപ്പസ് എന്തുവായിരുന്നു, ബലൂൺ പൊട്ടിക്കണമെന്നായിരുന്നു.
അത് കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ ബലൂൺ പൊട്ടി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പൊട്ടിയില്ല. അപ്പോൾ അവിടെ പാളി. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് റോക്കറ്റ് മേടിച്ച് രണ്ട് റോക്കറ്റ് മേടിച്ചിട്ട് ആ റോക്കറ്റ് കത്തിച്ചപ്പം രണ്ടും മേളിലേക്ക് പോയില്ല.
രണ്ടും അവിടെ താഴെ.
പക്ഷേ മേടിച്ച മേടിച്ചോണ്ട് വന്ന ഞാൻ എറി കയറി, ഞാൻ അങ്ങ് പോയി ശൂന്യാകാശത്തേക്ക്. അങ്ങനെ പന്ത്രണ്ട് കളറുള്ളത് മേടിച്ചു, പക്ഷെ ഒരു കളറുള്ളൂ, പതിനൊന്ന് കളർ ബാക്കി.
പന്ത്രണ്ട് കളറുള്ളത് മേടിച്ചോടാ.
ആ ചേട്ടൻ ഇനി ചേട്ടനെ വിളിക്കണം.
നമ്മള് നമ്മൾ അടുത്തടുത്ത് ചോദിച്ചതാ.
അപ്പഴേ പറഞ്ഞ നമ്പർ മേടിച്ചിട്ട് തരാന്ന്.
അപ്പൊ അവര് പറഞ്ഞു പന്ത്രണ്ട് കളർ കത്തും എന്ന് പറഞ്ഞ ആഗ്രഹത്തോടെ വാങ്ങിച്ച് ഒരെണ്ണ കത്തിയോള്.
പുള്ളി പറഞ്ഞ് നിങ്ങൾ ഈ പടക്കം കണ്ടോ, ഈ പടക്കം എടു ആ ഈ ഈ പടക്കം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ, പക്ഷെ ഇത് ഒരു കളറേ കത്തുള്ളൂ.
അത് ഒറ്റ കളറുള്ളത് മേടിച്ചാ മതിയായിരുന്നു.
പക്ഷെ ഇത് മേടിച്ച ഇത് പന്ത്രണ്ട് കളറുണ്ട്.
പന്ത്രണ്ട്
അപ്പോൾ ഞങ്ങൾ അത് മേടിച്ച് അത് മേടിച്ചിട്ടൊന്ന് പൊട്ടിച്ചപ്പോഴോ ഒരൊറ്റ കളറ്. അങ്ങനെ അവിടെയും പാളി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സാധാരണ പോലെ പൊട്ടിച്ച് അല്ലേ സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
സൂപ്പർ ആയിരുന്നു ഇന്നത്തെ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് നമ്മുടെ അടുത്ത് വീടിനടുത്തുള്ള ഒരു ഹിന്ദിക്കാരാണ്. അപ്പോൾ അവർ ഞാൻ കാണിച്ചിട്ടുണ്ട് വ്ളോഗിൽ. അവരെന്ത് ചെയ്ത്, അവർ ഒരുപാട് പടക്കം നമുക്ക് തന്നു.
തന്നു.
അവരുടെ നിന്ന് പടക്കം മേടിക്കാൻ വേണ്ടി രണ്ടുപേരും പോയിട്ട് അതിൻ്റെ സൈഡിൽ പോയി
നോ ഗായ്സ്, ഗായ്സ് ഞങ്ങൾ അവിടെ പടക്കം പൊട്ടിക്കുന്ന നോക്കിക്കൊണ്ടിരുന്നതാണ്.
അച്ഛൻ മാസം
അവർ ഞങ്ങൾക്ക് തന്നത് ഞങ്ങളുടെ കുഴപ്പമല്ല.
അവരോട് തരാൻ പറഞ്ഞില്ല.
പക്ഷെ അവരെന്ത് സ്നേഹമുള്ള ആൾക്കാരല്ലേ അവര് നമുക്ക്.
അവര് കൊണ്ട് തന്നപ്പോഴേ അച്ഛൻ മാസാണ് ചെന്ന് നീ കണ്ട.
അല്ലല്ല മാസാനിച്ചല്ല, അതല്ല,
അതാ ഓ ഞാൻ പൊട്ടിക്കത്തറ എന്ന് പറഞ്ഞോണ്ട് നിന്ന ആളാണ് കേട്ടോ
ഓ എനിക്ക് വേണ്ട, പിള്ളേരെ കൊണ്ട്
ഞാൻ ഞാൻ
ഗൈസ്.
കൊടുക്കുന്നത്.
ഫോണിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതിനകത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ കയ്യിൽ ഫുള്ള് എന്താ മരുന്ന് പടക്കത്തിൻ്റെ. അപ്പം അത് ഫോണിൽ പിടിച്ചോണ്ട് നിൽക്കുന്നോണ്ടാണ് ഞാൻ അങ്ങനെ മേടിക്കാത്തത്.
പതിനൊന്നാം
ഓക്കെ,
അല്ല അല്ല നിങ്ങൾ
അവരുടെ ഹാപ്പി ദീപാവലി അവന് അത് പടക്കം കേടിരി.
ഇല്ല ഇല്ല ഇല്ല, അത് മാത്രമല്ല, അത് അച്ഛൻ അങ്ങനല്ല പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഞാൻ പൊട്ടിക്കത്തില്ല എന്ന് പറഞ്ഞു.
ആ എന്നിട്ട് പൊട്ടിക്കത്തില്ല, പൊട്ടിക്കത്തില്ല
ഇല്ല ഇല്ല, യെസ് യെസ്,
അങ്ങനല്ല അങ്ങനല്ല ഞാനതങ്ങനെ കൊണ്ട് തന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഓക്കെ എങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട്
പറഞ്ഞ് നിങ്ങളെ കൊണ്ടിട്ട്
പൊട്ടിച്ചോ
നിങ്ങൾ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചോ.
പൊട്ടീരി
എന്നിട്ട് ആ വളവ് തിരിഞ്ഞപ്പോൾ ഞാൻ മേടിച്ചു, ഞാൻ പൊട്ടിച്ചു.
പൊട്ടിച്ചോ. കാരണം അവര് കാണാൻ പാടില്ലല്ലോ ജോപ്പച്ചനാ വാങ്ങിച്ചു പൊട്ടിച്ചെന്ന്.
ഇല്ലില്ല അങ്ങനല്ല, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല. ഞാൻ ഞാനല്ലേ അവരുടെ അടുത്ത് പോയിട്ട് പേരൊക്കെ ചോദിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്ത്.
അപ്പൊ പിന്നെ യെസ് യെസ്,
നമ്മളങ്ങനെ എല്ലാവരുമായിട്ടും സഹകരിക്കുകയും എന്താ പറയണ്ട, സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുകയും വേണം.
പടക്കത്തിന്.
അമ്പാടി ഇങ്ങ് വന്നാ അമ്പാടി നിന്നെ ശ്രദ്ധിച്ചില്ലെന്ന് വിചാരിച്ചാ. അമ്പാടി പറ, അമ്പാടി എങ്ങനെ ഉണ്ടായിരുന്നു ദീപാവലി?
കുഴപ്പമില്ല, എനിക്ക് നല്ലതേ ഇഷ്ടപ്പെട്ടു,
അമ്പാടി നിന്ന് നിന്ന് അവിടെ എവിടെ ഇരുന്ന് പൊട്ടി.
ഏ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇത്രയും പടം പൊട്ടിച്ചേ, ഇത്രയും ദീപാവലി ഉള്ളയോ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇത്ര ഇത്ര ദീപാവലി.
നമ്മൾ പൊട്ടിച്ചതിൽ വെച്ച് എപ്പോഴും
അല്ല, പടക്കം പൊട്ടിച്ചത്.
ആ,
പൊട്ടിക്കുന്നത് വെച്ചിട്ട് ഈ വട്ടമാണ് കൂടുതൽ
അതാണ്.
ഈ വട്ടം നമ്മൾ
പൊട്ടിച്ചത്.
അത് അതെന്താണെന്നറിയോ, പുതിയ വീട്ടുകാർ വന്ന അവരുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ വാങ്ങിച്ചു, പിന്നെ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ
അടിപൊളിയായിട്ട് പൊട്ടിച്ചു. ആണാണ്, സത്യത്തിൽ നമ്മൾ മാത്രം
ഇഷ്ടം പോലെ
ബംഗാളികൾ തന്നു, അങ്ങനെ കുറച്ച് അവിടെ വീട്ടുകാരൊക്കെ തന്നോണ്ട്.
നമ്മൾ മാത്രം പൊട്ടിക്കാൻ നിന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് കുറേ പടക്കം, അത് കഴിഞ്ഞ് താഴത്തെ വീട്ടിലുള്ളവർ വന്ന് അവരും നമ്മുടെ കൂടെ ചേർന്ന് അവരും കുറേ പടക്കം തന്ന്, അത് കഴിഞ്ഞ് ആ ഹിന്ദിക്കാരും പടക്കം തന്ന്, മൊത്തത്തിൽ ഒരു ഒരു ലോഡ് പടക്കം നമ്മൾ ഇന്ന് പൊട്ടിച്ച് അല്ലേ?
പുറത്തുനിന്ന് ഇപ്പോഴും തീർന്നിട്ടില്ലല്ലേ അവിടെ പൊട്ടിക്കുന്നത്.
അപ്പം ഇന്ന് നമ്മൾ ദീപാവലി അങ്ങനെ സന്തോഷവും സമാധാനത്തോടും കൂടി നമ്മൾ ചെയ്തിരിക്കുന്നു.
എന്റെ രണ്ട് കൈയും പോയി. ആ കമ്പിയുടെ പാടച്ച കയ്യില്.
അപ്പം ആഘോഷിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദീപാവലി ഇതേപോലെ ആഘോഷിക്കണം അല്ലേ?
ആ,
യെസ്.
യെസ്.
ഇനി ഇതേപോലെ തന്നെ ആഘോഷിക്കും.
നമ്മൾ തുടങ്ങിയപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷേ അവസാനിക്കുമ്പം ഒരുപാട് പേരില്ല.
ഇല്ല.
ബട്ട് കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് ഇതുവരെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, happy Deepavali.
ആ, Happy Deepavali guys.
Happy Diwali. ഈ Deepavali Deepavali
അപ്പോൾ good night, bye bye.
Deepavali എന്തെല്ലാം ആവട്ടെ.
Deepavali.